ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഞങ്ങളും സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഇന്ന് മറ്റ് വീഡിയോസൊന്നും എഡിറ്റ് ചെയ്ത് റെഡിയാക്കാനുള്ള സമയം കിട്ടിയില്ല. കാരണം ഞാൻ എൻ്റെ വീട്ടിൽ പോയിരുന്നു, മഞ്ചേരിയിൽ കേട്ടോ. അച്ഛൻ്റെയും അമ്മേനെയും കാണാൻ വേണ്ടിയിട്ട് മഞ്ചേരി വീട്ടിൽ പോയിരുന്നു. അപ്പോൾ അവിടുന്ന് തിരിച്ച് വന്നപ്പോഴേക്ക് സമയം വൈകി. പിന്നെ വന്നിട്ട് ഒന്ന് രണ്ട് ജോലികളൊക്കെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തീർന്നപ്പോഴേക്ക് കുറച്ച് ലേറ്റായി പോയി. അപ്പോൾ ഞാനും എൻ്റെ ചെറിയ മോൻ രണ്ടുപേരും കൂടെ, ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് പോയത്. അപ്പോൾ വീട്ടിൽ ഇവിടുന്ന് പോകുമ്പോൾ തന്നെ കുറച്ച് ലേറ്റായിട്ടാണ് പോയത്. അപ്പോൾ അവിടെ എത്തിയപ്പോഴേക്ക് സമയം ഊണ് കഴിക്കേണ്ട സമയമായിരുന്നു. അപ്പോൾ പിന്നെ അമ്മേൻ്റെ അടുത്ത് ഞാൻ വിളിച്ച് പറഞ്ഞിരുന്നു, ഞങ്ങൾ വരുന്നുണ്ട് എന്നൊക്കെ വിളിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ അമ്മ എല്ലാം റെഡിയാക്കി വെച്ചിരുന്നു. ഇനി അമ്മയ്ക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ വന്നിട്ട് തയ്യാറാക്കാം, എന്നിട്ട് കഴിക്കാമെന്നൊക്കെ ഞാൻ പറഞ്ഞതായിരുന്നു. പക്ഷേ അമ്മ എല്ലാം റെഡിയാക്കി വെച്ചിരുന്നു. ചെന്നപ്പോഴേക്ക് ഊണ് കഴിച്ചാൽ മതിയോ. അപ്പോൾ ഞങ്ങൾ ചെന്നു. അങ്ങനെ ചെന്ന വഴി തന്നെ ഊണ് കഴിച്ചു. പിന്നെ കുറച്ച് നേരം വീട്ടിൽ അച്ഛനെ അമ്മേൻ്റെ അടുത്തൊക്കെ സംസാരിച്ചിരുന്നു. അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ ചിലവഴിച്ചിട്ട് പിന്നെ അനിയത്തിയുടെ വീട്ടിലും കൂടെ പോയിട്ടാണ് തിരിച്ചു വന്നത്. അതിന് കുറച്ച് അടുത്തായിട്ടാണ് അനിയത്തിയുടെ വീടുള്ളത്. അപ്പോൾ അവിടെ പോയി അവിടെ കുറച്ച് സമയം ഇരുന്നു. ചായയൊക്കെ കഴി അവിടെ നിന്നാണ് പിന്നെ വീട്ടിൽ നിന്ന് ചായ കഴിച്ചിട്ടാണ് അവളുടെ അടുത്തേക്ക് പോയത്. പിന്നെ അവിടെ കുറച്ച് നേരം ഇരുന്നപ്പോൾ അവിടുന്ന് ചായയും പലഹാരമൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങളൊരു ആറര മണിയായിട്ടുണ്ട് അവിടുന്ന് പോരുമ്പോൾ. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴേക്കും എട്ടര മണിയായി ഈവനിങ്ങിൽ. അപ്പോൾ അത് കഴിഞ്ഞ് വന്ന് ഇവിടുത്തെ ഒന്ന് രണ്ട് ഫുഡും കാര്യങ്ങളൊക്കെ എനിക്ക് ഉണ്ടാക്കാനുണ്ടായിരുന്നു. ഞാൻ കറി ചെറുതായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടാണ് പോയിട്ടുള്ളൂ. പിന്നെ അതിന് ബാക്കി സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാനുണ്ടായിരുന്നു. അപ്പോൾ രാത്രിക്കത്തെ ഫുഡിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കി അതൊക്കെ കഴിഞ്ഞ് അപ്പോൾ നിങ്ങളോടൊരു ഗുഡ് നൈറ്റെങ്കിലും പറയാമെന്ന് വിചാരിച്ചു. മറ്റു വീഡിയോസൊന്നും ചെയ്തിട്ടില്ലല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. വീഡിയോ എടു എടുത്ത് വെച്ചതൊക്കെ ഉണ്ട്, ഒക്കെ എഡിറ്റ് ചെയ്തൊക്കെ റെഡിയാക്കാനുണ്ട്. അപ്പോൾ അതിനുള്ള ഇനിയിപ്പോൾ ഇപ്പം തന്നെ ഒരുപാട് ലേറ്റായി പോയി. പിന്നെ വന്ന സമയത്ത് അതിന് നിന്നില്ല. അപ്പോഴേക്കും ഉണ്ണേട്ടനും ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിരുന്നു. അപ്പോൾ ഉണ്ണേട്ടനുള്ള ചായയും ഒക്കെ കൊടുക്കാനൊക്കെ അതിൻ്റെയൊക്കെ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യാനൊന്നും ഇരിക്കാതിരുന്നത്. എല്ലാ കാര്യങ്ങളും നടക്കണ്ടേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നിപ്പോൾ ഇനി വീഡിയോ വേണ്ട, നിങ്ങളോടൊരു ഗുഡ് നൈറ്റാണ് പറയാമെന്ന്. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ ദിവസം ഉണ്ടായത്. ഞങ്ങൾ രാവിലെ നേരത്തെ പോകണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷെ രാവിലെ മഴ ഉണ്ടായിരുന്നു. ഞങ്ങൾ സ്കൂട്ടിക്കാണ് പോകാമെന്ന് വിചാ കരുതിയിരുന്നത്. അപ്പോൾ മഴയൊന്നും മാറാതെ കുറേ ദൂരം യാത്ര ചെയ്യാനുള്ളതല്ലേ. അപ്പോൾ ഇവിടെ കുറച്ച് മഴ തോർന്ന സമയം നോക്കിയിട്ടാണ് ഞങ്ങൾ പോയത്. പക്ഷെ മഴക്കാലമല്ലേ, കുറച്ച് എത്തിയപ്പോഴേക്ക് തന്നെ വീണ്ടും മലപ്പുറമൊക്കെ എത്തിയപ്പോഴേക്ക് തന്നെ മഴ പെയ്യൽ തുടങ്ങി. മഞ്ചേരി എളങ്കൂർ എന്നുള്ള സ്ഥലത്താണ് കേട്ടോ എൻ്റെ വീട്. അവിടെ അച്ഛനും അമ്മയും ആണുള്ളത്. അപ്പോൾ അവരുടെ അടുത്തേക്കാണ് പോയത്. തിരിച്ചു വരാൻ കുറച്ച് ലേറ്റായി പോയി, അതുണ്ടായത്. നമുക്ക് സ്വന്തം വീട്ടിൽ പോകുമ്പോൾ എല്ലാവർക്കും അറിയാം, നമുക്കവിടെ എത്ര ഇരുന്നാലും അച്ഛൻ്റെ അമ്മേൻ്റെ അടുത്തൊക്കെ ആണെങ്കിലും നമുക്ക് പോരാൻ തോന്നില്ല നമ്മുടെ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിലല്ലേ.
പോരാതെ നമുക്ക് നിവൃത്തിയില്ലല്ലോ, നമ്മുടെ ജീവിതം ബാക്കി കാര്യങ്ങളൊക്കെ ഇവിടെയല്ലേ ഇരിക്കണത്. അപ്പോൾ പിന്നെ ഇങ്ങോട്ട് വന്നതന്നെയല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഒരു ദിവസമെങ്കിലും നിൽക്കാൻ വേണ്ടി വരായിരുന്നില്ലേ എന്നൊക്കെയാണ് എപ്പോഴും അച്ഛനമ്മയും പറയുക. എന്താ ചെയ്യുക, നമുക്ക് ഇവിടെയും കാര്യങ്ങളുണ്ട്. എന്നാലും അച്ഛനമ്മയ്ക്ക് ചെന്നാൽ തന്നെ സന്തോഷമാണ്. അവരുടെ അടുത്ത് അത്ര സമയം ഇരിക്കണത് തന്നെ അവർക്ക് ഭയങ്കര സന്തോഷം. ഇപ്രാവശ്യം ഞാൻ കുറച്ച് ദിവസം അധികം വൈകിട്ടാണ് പോയിട്ടുള്ളത്. മറ്റേത് ഇത്ര ദിവസമൊന്നും ലേറ്റ് ആവാറില്ല. ഇപ്പോൾ മഴയും പിന്നെ ഇവിടെ കുറേ പണികളും തിരക്കൊക്കെ ആയതുകൊണ്ട് കുറച്ച് വൈകിപ്പോയി വീട്ടിൽ പോകാൻ. മാസം തികയാൻ നിൽക്കില്ല, അതിൻ്റെ മുന്നേ തന്നെ പോകും. ഇടയ്ക്ക് ഇടയ്ക്ക് സമയം കിട്ടുമ്പോഴൊക്കെ പറഞ്ഞ മാതിരി പോവാറുണ്ട് കേട്ടോ. അങ്ങനെ മാസം കണക്കാക്കിയിട്ടൊന്നുമല്ല, നമുക്കെപ്പോൾ ഇവിടെ ഫ്രീ ആവണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഞാൻ പോവാറുണ്ട്. പിന്നെ അച്ഛനമ്മയ്ക്കൊക്കെ വയ്യാന്ന് കേൾക്കുമ്പോൾ പിന്നെ ഒന്നും നോക്കില്ല, അപ്പോൾ എന്തായാലും വേഗം പോകും. ഇപ്പം പിന്നെ കുറച്ച് ദിവസമായിട്ട് അവർക്ക് കുഴപ്പമൊന്നുമില്ല, അവർ അങ്ങനെ പോകുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കൊക്കെ അന്വേഷിക്കണം, അവരുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിന് മുൻ ഇടയ്ക്കൊരു ദിവസങ്ങളിൽ ഉണ്ണേട്ടനും മൂത്ത മോനും കൂടെ പോയിരുന്നു. അപ്പോൾ പിന്നെ കുറച്ചൊരാശ്വാസം, അവർ പോയി കണ്ട് വിശേഷമൊക്കെ അറിഞ്ഞ് വന്നല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ എന്നും വിളിക്കും കേട്ടോ, ദിവസം വിളിക്കും. നമ്മളെ വളർത്തി വലുതാക്കി ഇങ്ങനെ ഒക്കെ ഓരോ കാര്യങ്ങളിലേക്കൊക്കെ എത്തിച്ച് തന്നത് അച്ഛനും അമ്മയും തന്നെയാണ്. അവർ അവരുടെ കഷ്ടപ്പാടും അധ്വാനം തന്നെയാണ് നമ്മുടെ ഇന്ന് കാണുന്ന ഇപ്പോൾ ഈ ലൈഫിൻ്റെയൊക്കെ ഒരു ഭംഗിയെന്ന് പറയണത് അവരുടെ കഷ്ടപ്പാട് തന്നെയാണ്. അപ്പോൾ നമ്മൾ അവർക്കൊരാവശ്യം വരുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും അവരെ അവോയ്ഡ് ചെയ്യാൻ പാടില്ല. നമ്മുടെ ജീവൻ്റെ ജീവനായിട്ട് തന്നെ അവരെ കരുതണം. പിന്നെ അവരും നമ്മുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണോണ്ട് ആണ് ഇവിടെ കൊണ്ടു പോകണം, മക്കൾക്ക് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ അവർ മനസ്സിലാക്കിയോണ്ട് പറയും, പിന്നെ ഒരു ദിവസമെങ്കിലൊക്കെ നിൽക്കാൻ വരുള്ളൂ, അങ്ങനെയാണ് പറയുള്ളൂ, അല്ലാതെ ഒന്നും പറയില്ല. കാരണം സുഖമായിട്ട് ഇവിടെ തന്നെ താമസിക്കണം അല്ലെങ്കിൽ ജീവിക്കണം എന്നൊക്കെയാണ് അവരുടെയും ആഗ്രഹം. നമ്മുടെ ജീവിതം എന്താണ് കാര്യങ്ങളൊന്നും നോക്കാതെ അവിടെ പോയി നിൽക്കാനോ അങ്ങനത്തെ കാര്യങ്ങളിലൊന്നും അച്ഛനമ്മയും നിർബന്ധിക്കില്ല. അവർക്ക് ഇടയ്ക്കൊക്കെ ഒരു ദിവസമെങ്കിലും അവരുടെ കൂടെ നിൽക്കണം എന്നുള്ളൊരു ആഗ്രഹം മാത്രമാണ് അവർ പറയുള്ളൂ. മക്കളൊക്കെ അവിടെ സുഖമായിട്ട് ഇരിക്കണത് കേട്ടാൽ മതി എന്നാണ് പറയുക. ഇനി വന്നാലും വന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ സുഖമായിട്ട് ഇരിക്കണത് കേട്ടാൽ മതി എന്നൊക്കെ എപ്പോഴും പറയും. അച്ഛനമ്മയൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. നമുക്കെന്നും നമ്മുടെ കൂടെ അച്ഛനും അമ്മയും ഉണ്ടാവണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടാവും. പക്ഷെ നമ്മൾ പെൺമക്കളായി കഴിഞ്ഞാൽ കല്യാണം കഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർ പിന്നെ ഭർത്താവിൻ്റെ വീട്ടിൽ സെറ്റിലാവണ അവർ അങ്ങനെയൊക്കെയല്ലേ ഇപ്പോഴത്തെ കാലത്തിനനുസരിച്ച് പോണത്. അപ്പം ഞാൻ അച്ഛൻ പറയും, പിന്നെ ഒരനിയത്തി മാത്രമാണ് കുറച്ച് വീടിൻ്റെ കുറച്ച് അടുത്ത് വീട് വെച്ച് താമസിക്കണുള്ളൂ കേട്ടോ. അവർക്കും കുറച്ച് ദൂരം പോകണം, എന്നാലും അവർക്ക് ദിവസവും അച്ഛനും അമ്മയും കാണാനും വന്ന് അന്വേഷിക്കാനൊക്കെ അവർക്ക് പറ്റും. അപ്പോൾ അവർ അവിടെ അടുത്തുള്ളത് കൊണ്ടാണ് ഞങ്ങൾക്ക് എപ്പോഴും ചെന്നില്ലെങ്കിലും കൂടിയിട്ടൊരു സമാധാനം, ആരെങ്കിലും അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കണ്ടല്ലോ എന്നുള്ള ഒരു തോന്നലുണ്ട്. എന്നിട്ടെന്തോ സാധനം കൊടുന്നൊക്കെ വന്നതാണ്. അപ്പോൾ എല്ലാവരും ഊണ് കഴിച്ചോ? ഞങ്ങൾ കഴിച്ചിട്ടില്ല.
ഞാൻ ഉണ്ണേട്ടൊക്കെ കുളിച്ചിപ്പോൾ വന്നിട്ടേ ഉള്ളൂ. ഉണ്ണേട്ടൻ കുറച്ച് നേരം ആരുടെയൊക്കെ ഫോൺ ചെയ്യാനുണ്ടായിരുന്നു, അനിയത്തിമാരെ ചേച്ചിയോ ആരൊക്കെയാണ് ഉണ്ണേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്ന് ഇപ്പോൾ കുളിച്ച് വന്നിട്ടേ ഉള്ളൂ. അപ്പം ഇനി ഫുഡ് കഴിക്കണമെന്ന് ഞാൻ വീട്ടിൽ പോയ കാരണം കൊണ്ടിന്ന് ചോറ് തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, പലഹാരമൊന്നുമല്ല. അല്ലെങ്കിൽ ഇടയ്ക്ക് ദിവസങ്ങളിലൊക്കെ ചപ്പാത്തിയോ ഗോതമ്പ് ദോശ അങ്ങനെയൊക്കെ ഉണ്ടാക്കാറുണ്ട്. പക്ഷെ ഇന്ന് ഞാൻ പോയ കാരണം കൊണ്ട് ചോറ് തന്നെയാണ്. കാരണം വന്നിട്ട് പിന്നെ ഫുഡ് ഉണ്ടാക്കാനുള്ള സമയമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു. പോയപ്പോൾ ഞാൻ ഇവിടുന്ന് കോട്ടൊന്നും ഇടാതെയൊക്കെ ഞങ്ങൾ കുറച്ച് ദൂരമൊക്കെ ഇങ്ങനെ പോയി. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്ക് നല്ല മഴ അങ്ങോട്ട് പെയ്തു. അപ്പോൾ അവിടെ വണ്ടി നിർത്തി കോട്ടൊക്കെ ഇട്ടിട്ട് പിന്നെയും വീട്ടിലെത്തോളം പിന്നെ നല്ല മഴ തന്നെ. ഇവിടുന്ന് മഴ ഇല്ലയെന്ന് വിചാരിച്ച് പോയതാണ്. പക്ഷെ പകുതി വഴിക്കെല്ലാം തന്നെ നല്ല ശക്തമായ മഴ. തിരിച്ചു വന്നപ്പോൾ പിന്നെ മഴ ഉണ്ടായില്ല കേട്ടോ. ഇവിടെ ഞങ്ങളുടെ വീടിൻ്റെ അവിടെ എത്തുന്നതിൻ്റെ കുറച്ച് നേരം മുന്നെയാണ് ഒരു ചെറുതായിട്ടൊന്ന് ചാറ്റൽ മഴ ഉണ്ടായത്. പക്ഷെ അത് നനയാൻ മാത്രമൊന്നും ഉണ്ടായില്ല. തിരിച്ചു വരുമ്പോൾ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. ചോറിന് ഒരു പുളിങ്കറി ഉണ്ട്, അച്ചാറുണ്ട്, കടുമാങ്ങ അച്ചാറുണ്ട്, പിന്നെ ഒരു മാങ്ങേൻ്റെ തന്നെ ഒരു വേറൊരു അച്ചാറുണ്ട്, ഉപ്പേരി ഇതൊക്കെ ഉണ്ട്. അപ്പം ഇന്ന് അങ്ങനെ അങ്ങനെയാണ് ഫുഡ്. നോൺ വെജൊന്നുമില്ല കേട്ടോ, വെജാണ്. പിന്നെ കുറച്ച് ദിവസം ഞങ്ങൾ വെജിൽ തന്നെയാണ് പോണത്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വെജ് തന്നെയാണ് എന്നും, നോൺ കഴിച്ചിട്ട് ഇല്ല. നമ്മുടെ അച്ഛനും അമ്മയും കൂടപ്പിറപ്പുകളൊക്കെ നമുക്ക് എന്നും പ്രിയപ്പെട്ടവർ തന്നെയാണ് അല്ലേ? നമുക്ക് അവർക്ക് എന്തെങ്കിലും വിഷമങ്ങളാണ് പ്രയാസങ്ങളാണെന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ അവരെക്കാളേറെ നമ്മൾ തകരും. കാരണം എന്തുകൊണ്ടാണ്? അവരോട് നമുക്ക് സ്നേഹമുള്ളതുകൊണ്ട്. ഇല്ലെങ്കിൽ നമുക്ക് ആർക്കെന്ത് വന്നാലും നമുക്കൊരു വിഷമമൊന്നും തോന്നില്ലല്ലോ. നമ്മുടെ മനസ്സിലും നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമൊക്കെ അവരായതുകൊണ്ടാണ് നമുക്ക് അവർക്കൊക്കെ എന്തെങ്കിലും എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യണത്. ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട് കേട്ടോ, നമ്മളെയൊക്കെ വളർത്തി വലുതാക്കാൻ വേണ്ടിയിട്ട് അവർ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഇന്നത്തെ ഒരു സാഹചര്യമോ കാര്യങ്ങളോ ഒന്നും അല്ലല്ലോ അന്ന്. അപ്പം അന്ന് അവർ എന്തുമാത്രം ബുദ്ധിമുട്ടിയിട്ടുണ്ടാവും. ഇന്നത്തെ ഒരു സാഹചര്യമോ ജീവിത രീതിയോ ഒന്നും അല്ലല്ലോ അന്ന്. അപ്പം അതിലൂടെയൊക്കെ കടന്ന് വന്ന് നന്നായി കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് കേട്ടോ രക്ഷിതാക്കൾ ആ കാലഘട്ടത്തിലൊക്കെ നമ്മളെ ശരിക്കും വളർത്തി വലുതാക്കാൻ വേണ്ടിയിട്ട്. വീട്ടിൽ പോയിട്ട് അവിടുന്ന് വീഡിയോ ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എടുത്തു വെച്ചു. അപ്പോഴേക്ക് പിന്നെ മഴയും വന്നു. പോരാത്ത പിന്നെ അച്ഛൻ്റെ അടുത്ത് നമ്മുടെ അടുത്തൊക്കെ സംസാരിച്ചിരുന്നിട്ട് അങ്ങനെ സമയം പോയി. കാരണം അവർ എപ്പോഴെങ്കിലും ഫോൺ വിളിച്ച് നമ്മൾ സംസാരിക്കാറുണ്ടെങ്കിലും കൂടിയിട്ട് അവരെ കണ്ട് സംസാരിക്കുമ്പോൾ അവർക്ക് എത്ര സംസാരിച്ചാലും നമ്മളോട് സംസാരിച്ചാലും കൊതി തീരില്ലല്ലോ. നമുക്ക് നമുക്കും അങ്ങനെ തന്നെയാണ്. കാരണം കുറേ ദിവസമായിട്ടല്ലേ അവരെ കാണുന്നത്. അപ്പോൾ നമുക്ക് എത്ര സംസാരിച്ചാലും മതിയാവില്ല. അപ്പോൾ പിന്നെ പോരുന്ന വഴി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്നിട്ടും കഴിഞ്ഞിട്ടില്ല. അപ്പം ഇനി പിന്നെ അച്ഛൻ തന്നെ പറഞ്ഞു കേട്ടോ, അവിടെ എത്തുമ്പോഴേക്ക് ലേറ്റ് ആവും മോളെ പോയിക്കോന്ന് പറയുകയാണ് ചെയ്തത്. പിന്നെ അനിയത്തിയുടെ അടുത്തും കൂടെ കയറണ്ടേ, അപ്പോൾ അവളുടെ അടുത്തും കൂടി പോയിട്ട് അവിടെ ഇനി സംസാരിച്ചിരുന്ന പിന്നെയും ലേറ്റായി കഴിഞ്ഞാൽ അവിടെ എത്തുമ്പോഴേക്ക് നന്നായി ബുദ്ധിമുട്ടാവും എന്നൊക്കെ അച്ഛൻ ഇങ്ങനെ പിന്നെയും പിന്നെയും പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ കുറച്ച് നേരത്തെ വരായിരുന്നില്ലേ, അല്ലെങ്കിൽ ഒരു ദിവസം നിൽക്കാൻ വരായിരുന്നില്ലേ, ഇത് തന്നെയാണ് പിന്നെയും ചോദിക്കുന്നത്. വരാൻ ഈവനിങ് ആവും എന്നുള്ളത് അറിയായിരുന്നു, നന്നായി ലേറ്റായിട്ട് തന്നെ എത്തുമെന്നുള്ള എത്തുള്ളൂ എന്നുള്ളത് എനിക്കറിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ രാവിലെ ചെയ്ത് വെച്ചിട്ടാണ് പോയത്. പിന്നെ മഴയാകുമ്പോൾ തന്നെ നമ്മൾ വിചാരിച്ച മാതിരി പെട്ടെന്ന് എത്താൻ സാധിക്കില്ലല്ലോ. അങ്ങനെയൊക്കെ കാര്യങ്ങളെ കൊണ്ട് ഇങ്ങോട്ട് തിരിച്ചെത്താൻ തന്നെ കുറേ ലേറ്റായി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായത്. പിന്നെ നിങ്ങളോടൊരു ഗുഡ് നൈറ്റെങ്കിലും പറയാൻ വന്നിട്ടില്ലെങ്കിൽ കുറേ പേരെന്താ വീഡിയോ ഇടാത്തതെന്നൊക്കെ വിചാരിച്ച് വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും, വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ആൾക്കാരായിരിക്കും. നമുക്ക് കുറച്ച് പേരെങ്കിലും വീഡിയോ എന്താ ഇടാഞ്ഞെന്നൊക്കെ ചോദിച്ചിട്ട് വരുന്ന ആൾക്കാർ തന്നെയാണ്. അപ്പോൾ അവരെയൊന്നും നമ്മൾ വിഷമിപ്പിക്കാൻ പാടില്ല. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.